ഇന്ന് നമ്മൾ ചൂണ്ടിടാൻ വന്നു കണ്ടത് നേരെ നമ്മളെ ഈ ഒരു ചാപ്പപ്പടി, അതായത് പരപ്പനങ്ങാടി വരുന്ന മീൻചാപ്പ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹാർബറിൻ്റെ അവിടെ ഉണ്ടാ. അപ്പം ഇവിടെ ഹാർബറിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. നോക്കി കണ്ടില്ല, ഇവിടെയൊക്കെ അത്യാവശ്യം സെറ്റപ്പായി. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തേ ഇവിടെ അവിടെ മാത്രം ഒരു ചെറിയ ഒഴിവ് ഒഴിവിട്ട് കിട്ടാ. ഈ കെട്ടിങ്ങനെ വളഞ്ഞു പോയിട്ട് അതേപോലെ തന്നെ അവിടെ നിന്നൊരു കെട്ടിങ്ങനെ വന്നിട്ട് ആ കോർണർ മാത്രം ഒരു ചെറിയ ഒഴിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് കിടക്കാൻ തന്നെയാണ് തോന്നണേ. ഏഹ് പക്ഷെ ആ ചെറിയ സ്പേസ് കൊണ്ട് കിടക്കാൻ പറ്റും, എനിക്കറിയട്ടെ, എൻ്റെ ഒരു തോന്നലാണ്, അതുകൊണ്ട് ചോദിച്ചത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ എന്തോ ഒരു കെട്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അവിടെ ഒരു പാലത്തിനൊരു തൂണ് മാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ. നമ്മളെ നടന്നു പോകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ തകർത്തിച്ച് നടക്കുന്നുണ്ട്. ഞാൻ എന്നാട്ടാ കാണുന്നത്. നമുക്ക് എന്തായാലും ചൂണ്ടിടാം. നമ്മൾ ചെമ്മീൻ മേങ്ങിട്ടാ വരുന്ന വൈകുന്ന ചൂണ്ടക്കാരൊക്കെ ഞാൻ പാർട്സായിട്ടാണ് വന്നത്. ചെമ്മീൻ കണ്ടപ്പോൾ അമ്പത് രൂപയ്ക്ക് ചെമ്മീൻ മേങ്ങിക്കണേ. അപ്പോൾ എന്തായാലും അത് വെച്ച് കണ്ട് ചൂണ്ടിട്ട് കണ്ട് ഏത് മീനെ കിട്ടാൻ നോക്കട്ടെ. നമുക്ക് കടലിൻ്റെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ശാന്തതയിലാണ് ഇപ്പം ഇന്നത്തെ കടലുള്ളത്. നോക്കിട്ടാ തേരും കാര്യങ്ങളൊന്നുമില്ല, കണ്ടില്ല. അത്യാവശ്യം കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വേലിയിറക്കത്തിൻ്റെ ടൈമാണ്. വെള്ളം എന്തായാലും കുറച്ച് നേരം കഴിയുമ്പോൾ കൂടി വരും തോന്നുന്നുണ്ട്. ചെമ്മീന് ഈ കോലത്തിലാണ് കേട്ടോ കോർത്തിട്ട് കണ്ട് നമുക്കെന്തായാലും ഫസ്റ്റ് ട്രൈ ആണ്. നമുക്കെന്തായാലും എറിഞ്ഞ് നോക്കട്ടാ, കൊത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ നോക്കാം. ഈ കാണുന്നതിൽ കുറച്ച് നേരമായിട്ട് വന്നിട്ട് ഇവർക്കും കൊത്തൊന്നും കിട്ടണില്ലാന്നാണ് പറഞ്ഞത്. എന്തായാലും ലാസ്റ്റിക്ക് പോയേക്കാം. ലാസ്റ്റിക്ക് തോണിക്കാർ പറഞ്ഞാട്ടാ ലാസ്റ്റ് അത്യാവശ്യം അമൂറിൻ്റെ ഒരു കൊത്ത് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ് നമുക്കെന്തായാലും പോയി നോക്കാം. നമ്മളിവിടെ ചൂണ്ടിട്ട് വെച്ച് കിട്ടാ. ഇവിടെ വെച്ച് കാണുന്നുണ്ട് അത്യാവശ്യം തരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നേരെ അവിടെ ഒരു സ്പോട്ടുണ്ട്. ഇവിടുന്ന് ഇരുട്ടേക്കരം, നല്ല ഇരുട്ടേക്കരം. ആ ഒരു സ്പോട്ടിൽ വല്ലാതെ തരയ്യ. ആ ഒരു വരുന്ന കെട്ടേക്കണേ, ആ കെട്ടിൻ്റെ ഒരു എൻഡ് ഉണ്ട് അവിടെ. അവിടെ അത്യാവശ്യം ചൂണ്ടക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഏഹ് കണ്ടില്ല, അവിടെ ഇങ്ങനെ അവിടെ അത്യാവശ്യം നല്ല അമൂർ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ. ഇവിടെ എന്താ പാട് അറിയാം, നമുക്ക് എന്തായാലും നോക്കാം റിസൾട്ട് ഉണ്ടാന്നേ. സ്പോട്ടൊന്ന് മാറ്റി പിടിച്ചാൽ പോട്ടാ. നേരെ കാണുന്ന ആ ഒരു ആ ഒരു കെട്ടിൻ്റെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു കെട്ട് അത്യാവശ്യം നല്ലൊരു കെട്ടാണ്, വലിയ കെട്ടാണ് കേട്ടോ. ഏകദേശം ഒരു കിലോമീറ്ററെങ്കിലും ഉണ്ടാവും കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കെട്ട് നമുക്ക് എത്താൻ കുറച്ച് നടക്കാണ്ട്. അവിടെ അത്യാവശ്യം ചൂണ്ടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല തരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വല്ലാതെ ഇടാൻ കഴിയണേ, എറിഞ്ഞിട്ട് എത്തണില്ല. മറ്റേ റോഡ് റീലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും, അത്യാവശ്യം ലോങ് പോവും. ഇത് കരക്ക് തന്നെ കിടക്കണത്, ഓവർ ലോങ് പോകാത്തതുകൊണ്ട് ഈ തരടിച്ചണ ആ ഒരു ആ ഒരു സ്പോട്ടിൽ തന്നെ കിടക്കണേ. ഈ ഒരു ഭാഗത്ത് വല്ലാതെ തരമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. നമ്മുടെ പണിക്കുള്ളൊരു ജെ സി ബി ഉണ്ടത്. ഇതിൻ്റെ കൊക്ക നോക്കിക്കളേ, ഇതിൻ്റെ വലിപ്പം ഉണ്ടാവേ. ഏ അമ്മാതിരി വലിപ്പമുള്ള സാധനമാറോ. ഇത് ഈ വീഡിയോയിൽ എത്രത്തോളം വലിപ്പം കാണിച്ചിട്ടുണ്ട് അറിയാം.
നമുക്കെന്തായാലും എന്തെങ്കിലും കുടിച്ചിട്ടൊക്കെ ചായയും കടിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് നേരെ ആട് ആ ഞാൻ പറഞ്ഞ സ്പോട്ടിലേക്ക് പോട്ടാ. ഈ ഒരു സ്പോട്ട് കണ്ടിട്ട് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടാ. നമ്മളെന്തായാലും ചായ കുടിച്ച് വന്നുകൊണ്ട് നേരെ ഈ ഒരു സ്പോട്ടിൽ ഇട്ട് നോക്കാം റിസൾട്ടും കാര്യങ്ങളൊക്കെ. കുറച്ച് അങ്ങോട്ടും പോയോക്കട്ടെ. അവിടെ ഒന്നും വല കാണില്ല. ഈ ഒരു ഭാഗത്ത് വല ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ആ സൈഡിൽ നിന്ന് അങ്ങനെ വല ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങോട്ട് വലയും കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് അങ്ങോട്ടൊക്കെ ആയിട്ട് നമുക്കെന്തായാലും ഈ ഒരു സ്പോട്ടിലൊക്കെ ആയിട്ട് ഇട്ട് നോക്കട്ടെ എന്താ റിസൾട്ട് എന്ന്. മറ്റേ കെട്ടാതാണ് കേട്ടോ. നമ്മൾ ഇവിടുത്തെ റിസൾട്ടൊക്കെ നോക്കിയിട്ട് അങ്ങനെ സാവധാനം അങ്ങനെ പോകട്ടെ അങ്ങോട്ട്. ആൾക്കാർ ഇവിടെ അങ്ങനെ കയറ്റി വല തുന്നിക്കൊണ്ട് കണ്ടാ കണ്ടില്ല, മീൻ പിടിച്ചുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വല തുന്നണ പരിപാടിയിലാണ് ഇവിടെ കാക്കാരൊക്കെ കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ ആ കെട്ടിൻ്റെ അവിടേക്ക് എത്തിക്കിട്ടാ. നമ്മൾ ആ പറഞ്ഞ സ്പോട്ടിലേക്ക് പോയിട്ടില്ല. ഏകദേശം അവിടെ കയറ്റി വരും. അവിടെ ഒരു ജെ സി ബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കറക്റ്റ് കാണൂല, കുറച്ച് ലോങ്ങാണ് ഈ കെട്ടിട്ടാ. നമ്മൾ അവിടുന്ന് കാണുന്ന പോലല്ല, കുറച്ചിങ്ങോട്ട് വരാണ്ട്. അപ്പം നമ്മളിവിടെ വന്നിട്ട് അരച്ചി എന്തായാലും നമുക്ക് പോയിട്ട് നോക്കാം. ഇവിടെ ഇപ്പം ഞാൻ നിലവിൽ ചൂണ്ട ഇട്ട് വെച്ചിട്ടാ, കണ്ടില്ല നിങ്ങളെ ഇട്ട് വെച്ചിക്കണേ. നമുക്ക് നോക്കാം അടിച്ചു വന്ന്. ഇവിടെ ഒരു തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ ഒരു സ്പോട്ടിനെ തിരഞ്ഞെടുത്തിട്ടാ ഇവിടെ ഇരിക്കും ചെയ്യാം. അപ്പോൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ടാ. പെരും ചൂടും കാര്യങ്ങളൊക്കെ അയക്കണേ. നേരെ ഏകദേശം പതിനൊന്ന് മണിയായിട്ടാ. ഞാൻ രാവിലെ ആറ് മണി ആ ഒരു ടൈമിൽ വന്നതാണ്. ഒത്തിരി കൊത്തും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ റിട്ടേൺ പോവാണ്. വൈകുന്നേരം വന്ന് നോക്കട്ടെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.